മൂന്നാറിൽ വീണ്ടും വിനോദസഞ്ചാരികളുടെ സാഹസിക യാത്ര. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലാണ് കാറിന്റെ വിൻഡോയിൽ കയറിയിരുന്ന് യുവാവ് സാഹസിക യാത്ര നടത്തിയത്. ദൃശ്യങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വാഹനം പോലീസ് പിടിച്ചെടുത്തു.
അപകടകരമായ രീതിയിലുള്ള സാഹസിക യാത്ര തുടർക്കഥയായ മൂന്നാർ മേഖലയിൽ ഇന്നലെയും പതിവ് തെറ്റിയില്ല. മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവാക്കളാണ് ഇന്നലെ വാഹനത്തിൽ സാഹസിക യാത്ര നടത്തിയത്. മാട്ടുപ്പെട്ടി റോഡിലൂടെ അയൽ സംസ്ഥാനത്തു നിന്നും എത്തിയവരാണ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. ഓടുന്ന വാഹനത്തിന്റെ വിൻഡോയിൽ കയറിയിരുന്നായിരുന്നു ഈ സംഘത്തിലെ ഒരു യുവാവിന്റെ അപകടയാത്ര.
ഓനത് എവിടെ കിടക്കുന്നു? അവിടെ പുറത്ത്. ഞാൻ മൂന്നാലിന് വെഹിക്കിൾ വരും.
പിന്നാലെ എത്തിയ വാഹനയാത്രികർ പകർത്തിയ ദൃശ്യം ലഭിച്ച പോലീസ് സാഹസിക യാത്ര നടത്തിയ യുവാവ് ഉൾപ്പെട്ട സംഘം മൂന്നാർ ടൗണിലെത്തിയപ്പോൾ വാഹനം കസ്റ്റഡിയിൽ എടുക്കുകയും തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയും ചെയ്തു. ഏതാനും ദിവസങ്ങളായി മൂന്നാറിലെ നിരത്തുകളിൽ വാഹനത്തിലുള്ള സാഹസിക യാത്ര പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പിടിക്കപ്പെട്ട സംഭവങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങളാണ് നിയമലംഘനം നടത്തുന്നവയിൽ അധികവും. News bureau, Munnar.